Hello hi, KL14 Malabar food എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ താജീന മലക്. ഇന്നത്തെ എൻ്റെ റെസിപ്പി ബ്രെഡ് ബജ്ജിയാണ്. അതും മസാല ബ്രെഡ് ബജ്ജി. അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം.
ഇതൊരു സ്പെഷ്യൽ ബജ്ജിയാണ്. പൊട്ടറ്റോ അതേപോലെ ബ്രെഡ് മസാല എല്ലാം വെച്ച് തേച്ച് ഉണ്ടാക്കുന്ന കിടിലൻ ബ്രെഡ് ബജ്ജി. സാധാരണ അധികം ആളും ഈ റെസിപ്പി ഉണ്ടാക്കലില്ല. ഇപ്പോൾ ട്രെൻഡിങ് നടന്നുകൊണ്ടിരിക്കുന്ന റെസിപ്പിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇതിനു വേണ്ടി ഞാനിവിടെ ഒരു കപ്പ് കടലപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. 250 ml measurement കപ്പിലാണ് ഞാൻ എടുത്തത്. അതേ കപ്പിൽ കാൽ കപ്പ് അരിപ്പൊടി, പച്ചരിപ്പൊടിയില്ലേ, അതും ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്ത് അര ടീസ്പൂൺ ചെറിയ ജീരകം, മുക്കാൽ ടീസ്പൂൺ ഉപ്പ്, കാൽ ടീസ്പൂണിനും കുറവായിട്ട് അപ്പക്കാരം, ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ ഗരം മസാല പൊടി. എന്നിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് കലക്കിയിട്ട് എടുക്കണം. കലക്കിയിട്ട് എടുക്കുമ്പോൾ കുറച്ച് കുറച്ച് വെള്ളമായിട്ട് കലക്കിയിട്ട് ഒഴിക്കണം. ഒന്നിച്ചിട്ട് വെള്ളം ഒഴിക്കണ്ട. 250 ml measurement കപ്പിൽ മുക്കാൽ കപ്പ് വെള്ളം ഒഴിച്ചിട്ടാണ് ഞാനിത് കലക്കിയിട്ട് എടുത്തത്. വെള്ളം ഒന്നിച്ചൊഴിച്ചെങ്കിൽ കടലപ്പൊടിയല്ലേ, ഇതിങ്ങനെ ഉരുണ്ട് ഉരുണ്ടിട്ട് വരും, വേഗം കലങ്ങിയിട്ട് കിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് പേസ്റ്റ് ആക്കിയിട്ട് കലക്കിയിട്ട് എടുക്കണം. ഇനി ഇത് നമുക്ക് ഒരു മണിക്കൂർ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെക്കണം. ഒരു മണിക്കൂറിന് ശേഷം ഇതിലേക്ക് ഒരു സവാള ഉണ്ടല്ലോ, ഉള്ളി, അത് ചെറുതായിട്ട് അരിഞ്ഞതും കുറച്ച് കറിച്ചപ്പലയും അതേപോലെ കുറച്ച് മല്ലിച്ചപ്പലയും ഉണ്ടല്ലോ, അതും ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് വീണ്ടും നല്ല പോലെ ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കണം. ഈ മാവ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കുമ്പോൾ നല്ല പോലെ മാവ് സോഫ്റ്റ് ആവും. ഇനി കുറച്ച് കറുത്ത എള്ളുണ്ടല്ലോ, അത് ഞാൻ ഇട്ട് കൊടുത്തിന്. നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ ഇട്ട് കൊടുത്തോ, ഇല്ലെങ്കിൽ ആ ഭാഗം സ്കിപ്പ് ചെയ്യുക. പിന്നെ അത് ഞാൻ മാറ്റിയിട്ട് ഒരു സൈഡിലേക്ക് വെച്ചിട്ടുണ്ട്. പിന്നെ വേണ്ടത് ഉരുളക്കിഴങ്ങ്. രണ്ട് മീഡിയം സൈസിലുള്ള ഉരുളക്കിഴങ്ങ് എടുത്തിട്ട് ഞാൻ കുറച്ച് ഉപ്പും വെള്ളം ഒഴിച്ചിട്ട് ഒരു 3 വിസിൽ വരുന്നത് വരെ വേവിച്ചിട്ടെടുത്ത് ഇത് സ്റ്റീമെല്ലാം പോയിട്ടാകുമ്പോൾ അതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞിട്ട് നല്ല പോലെ ഉടച്ചിട്ടെടുക്കുന്നുണ്ട്. നല്ല മാഷാക്കിയിട്ട് എടുക്കുന്നില്ലേ, ദാ ചൂടാകുമ്പോൾ പെട്ടെന്ന് തന്നെ ഉടഞ്ഞിട്ട് കിട്ടും. കുറച്ച് ചൂടാറിയെങ്കിൽ നമുക്കിങ്ങനെ പേസ്റ്റ് പോലെ ആക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാവും. നല്ല പേസ്റ്റ് പോലെയാണ്, കട്ടയൊന്നും ഉണ്ടാവാൻ പാടില്ല. ദാ ഈ ഒരു പരുവുണ്ടല്ലോ, ഈ പരുവത്തിലാക്കിയിട്ട് എടുക്കണം. പിന്നെ ഇതിലേക്ക് ഉള്ളി വേണം. 2 ഉള്ളി നല്ലപോലെ ചെറുതായിട്ട് അരിഞ്ഞതും വളരെ കുറച്ച് ഉപ്പും ഒരു 3 പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞതും ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ പച്ചമുളക് നിങ്ങൾ എരിവിനനുസരിച്ച് മാറ്റം വരാം. ഇനി 2 വേണമെങ്കിൽ 2 ചേർത്താലും കുഴപ്പമൊന്നുമില്ല. ഞാനിവിടെ 3 എണ്ണം ഇട്ടിട്ടുണ്ട്. പിന്നെ കുറച്ച് മല്ലിച്ചപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതെല്ലാം നിങ്ങൾക്ക് എത്ര വേണം അതിനനുസരിച്ചിട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ഗരം മസാല പൊടി ഉണ്ടല്ലോ, അതിട്ടെങ്കിൽ നല്ല ഫ്ലേവറായിരിക്കും. 1 ടീസ്പൂൺ ഇട്ട് കൊടുത്തിന്. പിന്നെ കാശ്മീരി ചില്ലി 1 ടീസ്പൂണ്, കുറച്ച് മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ ഇഞ്ചി പേസ്റ്റാക്കിയത്. ഇനി ഇഞ്ചി ചെറുതായിട്ട് കൊത്തി അരിഞ്ഞിട്ട് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല. എന്നിട്ട് എല്ലാം കൂടിയിട്ട് നല്ലോണം ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കണം.
ഇനി ഇതിലേക്ക് വേണമെങ്കിൽ കോഴി ഉണ്ടല്ലോ, വേവിച്ചിട്ട് ഉപ്പും കുരുമുളകും ഇട്ടിട്ട് വേവിച്ചിട്ട് ചെറിയ ചെറിയ കഷ്ണാക്കിയിട്ട് ഇട്ട് കൊടുക്കുക. ഇനി ബ്രെഡ് വെച്ചിട്ട് കുറച്ച് മസാല ഇങ്ങനെ തേച്ച് കൊടുക്കണം. ഇനി ബ്രെഡിന്റെ മീതെ വേണമെന്നുണ്ടെങ്കിൽ തക്കാളിന്റെ സോസെല്ലാം ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ഇതിന്റെ സൈഡെല്ലാം നമുക്ക് കലക്കി വെച്ച മാവില്ലേ, ബാറ്റർ, അത് തേച്ച് കൊടുക്കണം. നല്ലപോലെ ഒട്ടിയിട്ട് നിൽക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അങ്ങനെ ചെയ്യുന്നത്. എന്നിട്ട് ഇതാ രണ്ടായിട്ട് ഇങ്ങനെ മടക്കിയിട്ട് എടുക്കണം. വീഡിയോ ശ്രദ്ധിച്ചാൽ മതി, പൊടിഞ്ഞു പോകാതിരിക്കാൻ ശ്രദ്ധിക്കണം. പിന്നെ ബ്രെഡ് എടുക്കുമ്പോൾ കുറച്ച് സോഫ്റ്റുള്ള ബ്രെഡ് വേണം. ഉണങ്ങിയ ബ്രെഡെങ്കിൽ പെട്ടെന്ന് പൊടിഞ്ഞു പോകും. ഇതാ രണ്ടാമത് ഞാൻ ഒന്ന് കാണിച്ചു തരാം. മസാല നല്ലപോലെ തേച്ച് കൊടുക്കണം. എന്നിട്ട് സൈഡിലെല്ലാം ഈ ബാറ്റർ കലക്കിയതുണ്ടല്ലോ, നമ്മൾ കടലപ്പൊടിയിൽ കലക്കി വെച്ചത്, അത് കുറച്ച് കട്ടിക്ക് തന്നെ വേണം. എന്നിട്ട് എല്ലാ സൈഡും തേച്ച് കൊടുത്ത പിന്നെ രണ്ടായിട്ട് മടക്കിയിട്ട് എടുക്കണം. ഇതിങ്ങനെ നീളത്തിലാണ് മടക്കിയിട്ട് എടുക്കേണ്ടത്. എന്നിട്ട് നമുക്കിത് ഫ്രൈ ആക്കിയിട്ട് എടുക്കാം. ഭയങ്കര ടേസ്റ്റുള്ളൊരു ബജ്ജിയാണ്. ഇപ്പോൾ ചിക്കന്റെ കറിയെല്ലാം രാത്രിത്തെ ബാക്കിയുണ്ടെങ്കിൽ അതിൽ കുറേ ചിക്കനെല്ലാം വേണ്ടാത്ത ഉണ്ടാവും. ചില ആൾക്കാർക്കൊന്നും രാത്രിത്തെ ചിക്കന്റെ കറിയിലത്തെ പീസൊന്നും വേണ്ടിണ്ടാവില്ല. അങ്ങനെയുള്ള പീസെല്ലാം ഉണ്ടെങ്കിൽ ഇതിലേക്ക് പൊളിച്ച് പൊളിച്ച് ഇട്ട് കൊടുത്തെങ്കിൽ ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും. ഇനി നമ്മൾ കലക്കി വെച്ച ബാറ്റർ ഉണ്ടല്ലോ, അതിലേക്ക് മുക്കിയിട്ട് നല്ലോണം ഫ്രൈ ആക്കിയിട്ട് എടുക്കണം. പിന്നെ എണ്ണ നല്ലപോലെ ചൂടായി എന്നിട്ട് മീഡിയം തീയിലാക്കി കൊടുക്കണം, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. മീഡിയം തീയിലാക്കിയതിന് ശേഷം 2-3 പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചും മറിച്ചും ഇട്ടിട്ട് ഫ്രൈ ആക്കിയിട്ട് എടുക്കണം. ഈ കടലപ്പൊടിയെല്ലാം നല്ലപോലെ കുക്കാവണം, നല്ല ക്രിസ്പി ആവണം. അപ്പോൾ തീ കൂട്ടി കൊടുത്തെങ്കിൽ പെട്ടെന്ന് കളർ ചേഞ്ച് ആയിട്ട് കരിഞ്ഞു പോകും. അപ്പോൾ ആ ഒരു കാര്യമെല്ലാം പ്രത്യേകം ശ്രദ്ധിക്കണം. അടിപൊളി ടേസ്റ്റാണ്. ഇതിന്റെ ഉള്ളിൽ പൊട്ടറ്റോന്റെ എല്ലാം മസാലയും വെച്ചിട്ടുണ്ട്, ബ്രെഡ് ഉണ്ട്, അതേപോലെ കടലമാവിന്റെയും ഇഞ്ചി വെളുത്തുള്ളിന്റെ എല്ലാം പേസ്റ്റിന്റെ ടേസ്റ്റെല്ലാം അപ്പോൾ അടിപൊളി എന്ന് പറയാൻ പറ്റില്ല, അതിനേക്കാളും ടേസ്റ്റാണ്. അപ്പോൾ എന്റെ എല്ലാ ചങ്ങായിമാരും ഈ റെസിപ്പി തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. പലതരത്തിലുള്ള ബജ്ജികൾ നമ്മൾ ഉണ്ടാക്കലില്ലേ, ഇത് നമ്മളെ കാസർഗോട്ടാരെ സ്വന്തം റെസിപ്പിയാണ്. അപ്പോൾ ഈ ഒരു രീതിയിലുള്ള ബജ്ജി നിങ്ങൾ എല്ലാവരും ഉണ്ടാക്കിയിട്ട് നോക്കിയേ, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇനി ബാക്കിയുള്ള ബ്രെഡും ഈ കലക്കി വെച്ചിരിക്കുന്ന പുട്ടുണ്ടല്ലോ, അതിലേക്ക് മുക്കിയിട്ട് എണ്ണയിലേക്ക് പൊരിച്ചിട്ട് എടുക്കണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, വളരെ ലളിതമായ റെസിപ്പിയാണ്. കുറേ പണിയൊന്നുമില്ല. നമ്മളെപ്പോലത്തെ സാധാരണക്കാർക്ക് ഉണ്ടാക്കാൻ പറ്റിയ ചിലവ് കുറഞ്ഞൊരു ബജ്ജി റെസിപ്പിയാണ് ഇത്. കിഴങ്ങ് ബജ്ജി, പൊട്ടറ്റോ ബജ്ജി, അങ്ങനത്തെ പല പല ബജ്ജി നമ്മൾ ഉണ്ടാക്കലില്ലേ, അതിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഒരു ബ്രെഡ് ബജ്ജി, അതും ബ്രെഡ് മസാല ബജ്ജി. എല്ലാ ചങ്ങായിമാരും ഇന്ന് തന്നെ തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്ക്. ബ്രെഡ് ഉരുളക്കിഴങ്ങെല്ലാം സാധാരണ എല്ലാ പുരയിലും എപ്പോഴും കൊണ്ടുവരുന്നൊരു സാധനമാണ്. അപ്പം എന്റെ ചങ്ങായിമാർ നേരെ കുച്ചിലേക്ക് വിട്ടോ. വേഗം ചായ തിളക്കുന്ന സമയം കൊണ്ട് ഇങ്ങനത്തെ ഒരു വെറൈറ്റി സ്നാക്സും റെഡി ആയിക്കോ. എന്നിട്ട് ഇപ്പം തന്നെ എന്റെ കമൻറ്റ് ബോക്സിൽ വന്നിട്ടൊരു കമൻറ്റ് ഇട്ട്, പാങ്ങായിനാ പാങ്ങായിട്ടില്ലേ, ഇഷ്ടപ്പെട്ടിനാ, എല്ലാ കമൻറ്റും ഇപ്പം തന്നെ ഇട്ട്, ഇഷ്ടപ്പെട്ടിനെങ്കിൽ ഒരു ലൈക്ക് ആക്കിറോ. പിന്നെ ചങ്ങായിമാർക്കും കുടുംബക്കാർക്കും എല്ലാവർക്കും ഒന്ന് ഷെയറും കൂടി ആക്കിയത്. ഇപ്പം പുതിയൊരു ഓപ്ഷൻ വന്നിട്ടുണ്ട്, ഹൈപ്പ്. അതും നിങ്ങൾ എല്ലാവരും എനേബിൾ ആക്കിയിട്ട് വെച്ചെങ്കിൽ നിങ്ങൾക്ക് വലിയ ഉപകാരമായിരിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എന്റെ ചങ്ങായിമാരെ, വീണ്ടും കാണാം. Bye bye.